യൂട്യൂബിലുള്ള വീഡിയോ കണ്ടിട്ട് ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പലക ഉണ്ടാക്കുന്ന പരിപാടിയായിരുന്നു. സംഭവം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വലുതായിട്ടുള്ള ചിലവൊന്നും ആയിട്ടില്ല. ഒരു ഇഞ്ചസ് പറഞ്ഞാൽ വീട്ടിൽ ഉണ്ടായിരുന്നു, അത് വെച്ചതങ്ങ് ചെയ്ത്. അത് ചെയ്തിട്ട് ശേഷമാണത് ചപ്പാത്തി എടുത്ത് പരത്തിയപ്പോൾ ചപ്പാത്തിയൊന്നും പരന്നു വരുന്നില്ല. അതൊരു ചെറിയൊരു രീതിയിൽ മാത്രമേ പരന്നു വരുന്നുള്ളൂ. അതുകൊണ്ട് വേറെ ഉപയോഗമാണ് ഉണ്ടായിരുന്നത്. അത് കാണിച്ചു തരാം എന്തായിരുന്നു ഉപയോഗം. സംഭവം ഈസി പണിയാണ്. പണി അറിയാമെന്നുള്ളവർക്ക് ഈസിയും അറിഞ്ഞുകൂടാത്തവർക്ക് പാടും. ഒരു ഇത് പറയും പോലെ സംഭവം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് ചെയ്ത് നോക്കാം നമുക്കിനി എന്താണ് ഉപയോഗപ്പെട്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് സംഭവം. അരിമാവ് വെച്ച് ഉണ്ടാക്കുന്നത് കുഴച്ചെടുത്തിട്ട് റൊട്ടിപ്പത്തിരി. റൊട്ടിപ്പത്തിരി എന്നാണ് പറഞ്ഞു നിൽക്കുന്നത്. ഒറ്റ പ്രസ്സിന് തന്നെ അത് നല്ലതുപോലെ റൗണ്ടായിട്ട് വരും. കാണിച്ചു തരാം. കവറിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ തടിയിൽ ഒട്ടി പിടിച്ചിരിക്കും. കവറിലാകുമ്പോൾ ഇളക്കിയെടുക്കാൻ സൗകര്യമായിരിക്കും. വേണ്ട, പെട്ടെന്ന് ഒറ്റ പ്രസ്സിന് നമ്മൾ ഒരുപാട് പ്രസ് ചെയ്യാൻ വേണ്ട. ചപ്പാത്തി ഒത്തില്ലെങ്കിലും റൊട്ടി പത്തിരി ഒത്ത്, അതുകൊണ്ട് കളയേണ്ടി വന്നില്ല, ഉപയോഗപ്പെട്ടു. ശരി, എന്നാൽ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.